നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും Aradhya and Athidhi വ്ളോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളെ ഒരു പൊതിച്ചോറാണ് കേട്ടോ തയ്യാറാക്കാൻ പോകുന്നത്. നമ്മുടെ മെഡിക്കൽ കോളേജിലെ നിർധനരായ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കൊക്കെ ആയിട്ടേ പൊതിച്ചോറ് കൊടുക്കുന്നത്. അപ്പോൾ ഒരു 2-3 മാസം കൂടുമ്പോഴൊക്കെയാണ് കേട്ടോ അങ്ങനെ പൊതിച്ചോറ് കളക്ട് ചെയ്യാൻ വരുന്നത്. അപ്പോൾ പൊതിച്ചോറ് റെഡിയാക്കാൻ തലേ ദിവസം ഏറെ വൈകിയാണ് ഞങ്ങൾ അറിഞ്ഞത്, ഇങ്ങനെ പിറ്റേ ദിവസം രാവിലെ തന്നെ പൊതിച്ചോറ് കൊടുക്കണമെന്ന്. അപ്പോൾ ഒരുപാട് അങ്ങനെ കറി വെക്കാനായിട്ടുള്ള കാര്യങ്ങളൊന്നും വീട്ടിലുണ്ടായിരുന്നില്ല. അപ്പോൾ ഫ്രിഡ്ജിലുള്ള കുറച്ച് പച്ചക്കറിയൊക്കെ വെച്ചിട്ടാണ് കേട്ടോ ഞാൻ പൊതിച്ചോറ് റെഡിയാക്കിയത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമ്മളെ നല്ല വാഴയില, അതായത് തൂശനില എടുത്തിട്ടാണ് കേട്ടോ നന്നായിട്ട് വാട്ടി ന്യൂസ് പേപ്പറിൻ്റെ മുകളിലേക്കായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ പൊതിച്ചോറൊക്കെ ഇവിടെ വല്ലപ്പോഴൊക്കെയാണ് കേട്ടോ റെഡിയാക്കാറുള്ളൂ. മെഡിക്കൽ കോളേജിലേക്കൊക്കെ കൊണ്ടുപോകാനായിട്ട് നമ്മളിടയ്ക്ക് റെഡിയാക്കി കൊടുക്കാറുണ്ട്. അല്ലാതെ ഇപ്പോൾ ഓഫീസിലേക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ പിള്ളേർക്ക് സ്കൂളിൽ കൊണ്ടുപോകാനൊന്നും അങ്ങനെ പൊതിച്ചോറ് റെഡിയാക്കാറില്ല. അപ്പോൾ ഈ വല്ലപ്പോഴാണ് ഇതൊക്കെ ഇങ്ങനെ തയ്യാറാക്കുന്നത് കൊണ്ടേ പൊതിയാനായിട്ട് ഇച്ചിരി കഷ്ടപ്പെട്ടു കേട്ടോ. എനിക്കങ്ങനെ പൊതിയാനൊന്നും അങ്ങനെ കറക്റ്റായിട്ട് അറിയുന്നുണ്ടായിരുന്നില്ല. പൊതിയുമ്പോഴേ അതിൻ്റെ ആ വാഴയില അങ്ങനെ പൊട്ടി കഴിഞ്ഞാൽ അത് പ്രശ്നമാണല്ലോ, അതിതിങ്ങനെ ചോറൊക്കെ ഇങ്ങനെ പുറത്തേക്ക് വരില്ലോ. അപ്പോൾ അത് പൊട്ടോ ഇല്ലയെന്നൊക്കെ ഇങ്ങനെ ഭയങ്കര കൺഫ്യൂഷനായിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ പതുക്കെ പതുക്കെയാണ് പൊതിയുന്നത്. നിങ്ങൾക്ക് വീഡിയോയിൽ കണ്ടാലറിയാം. അപ്പോൾ ഞാൻ പൊതിയുന്നത് ശരിയാവാണ്ടായപ്പോൾ ഹസ്ബൻഡ് വന്ന് സഹായിച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങളത് നല്ല രീതിയിൽ പൊതിഞ്ഞെടുത്തു. അപ്പോൾ നമുക്ക് കറികളൊക്കെ ഇട്ടുന്നതൊന്ന് കണ്ടാലോ. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ വാഴയിലയിൽ നല്ല ചൂട് ചോറ് ആണ് കേട്ടോ ആദ്യം പകർത്തുന്നത്. നല്ല വെള്ളച്ചോറ്, കുത്തിരിച്ചോറല്ല കേട്ടോ, നല്ല വെള്ളച്ചോറ് തന്നെയാണ്. നമ്മൾ മിക്കപ്പോഴും ഇവിടെ ആർക്കും അങ്ങനെ കുത്തിരിച്ചോറ് അങ്ങനെ ഇഷ്ടമല്ല. ഈ ചോറിനോടാണ് എല്ലാവർക്കും കൂടുതൽ താല്പര്യം. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ നമ്മൾ ബീട്രൂട്ട് തോരനാണ് കേട്ടോ. ബീട്രൂട്ടാണ് നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ബീട്രൂട്ട് കൊണ്ട് ഞാൻ വേഗം തന്നെ ഒരു തോരൻ റെഡിയാക്കിയതാണ്. അപ്പോൾ കുറച്ച് ബീട്രൂട്ട് തോരൻ ഇട്ടു. പിന്നെ നമുക്ക് മുട്ട ഓംലേറ്റ് ചിലരിങ്ങനെ വാഴയിലയിൽ സെപ്പറേറ്റ് വെക്കണതും കണ്ടിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഞാനത് ചോറിനകത്ത് തന്നെയാണ് വെച്ചത്. പിന്നെ കൊണ്ടാട്ടമുളക് വെച്ചിട്ടുണ്ട്. കൊണ്ടാട്ടമുളക് ഒരു രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്. നല്ല എരിവുള്ള മുളകായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനൊരു രണ്ടെണ്ണമാണ് വെച്ചിട്ടുള്ളൂ. പിന്നെ മാങ്ങ ചമ്മന്തി അല്ല, മാങ്ങ അച്ചാറ്, നല്ല മൂവാണ്ട മാങ്ങയുടെ അച്ചാറാണ് കേട്ടോ. പിന്നെ നമ്മൾ ഈ ചുമന്നിരിക്കുന്നത് തക്കാളി ചമ്മന്തിയാണ് കേട്ടോ. തക്കാളി ചമ്മന്തി വെച്ചിട്ടുണ്ട്. പിന്നെ മോരുകറി എന്ന് പറഞ്ഞാലേ മോരുകറിയിൽ ഇവിടെ കായ ഇട്ടിട്ടാണ് കേട്ടോ ഞാൻ റെഡിയാക്കിയത്. പിന്നെ ഒരുപാട് ഇങ്ങനെ വെള്ളം പോലെ ഒന്നും എടുത്തില്ല, ശരിക്കും കാളം പോലെ കുറുക്കി തന്നെയാണ് എടുത്തത്. അപ്പോൾ നമ്മുടെ ചൂട് ചോറും ബീട്രൂട്ട് തോരനും മുട്ട ഓംലേറ്റും തക്കാളി ചമ്മന്തിയും നമ്മുടെ കാളനും മാങ്ങ അച്ചാറൊക്കെ ആയിട്ട് അങ്ങനെ പൊതിഞ്ഞ് പൊതിച്ചോറ് ഞാൻ ഇങ്ങനെ പൊതിഞ്ഞുകൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ പൊതിയുമ്പോൾ ഉള്ള ആ ഒരു റെഡിയാവാൻ ഇച്ചിരി ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെ ഹസ്ബൻഡൊക്കെ വന്ന് അതങ്ങനെ റെഡിയാക്കി നല്ല സെറ്റാക്കിയാണ് തന്നു കേട്ടോ. അതാ ഹസ്ബൻഡ് പൊതിയുന്നതാണ് ഇപ്പോൾ നമ്മളെ വീട്ടിൽ നിന്ന് 2 പൊതിച്ചോറാണ് കേട്ടോ മെഡിക്കൽ കോളേജിലേക്ക് കൊടുക്കാറുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇതൊക്കെ ഇപ്പം മിക്കവാറും വീടുകളിലൊക്കെ ഇങ്ങനെ കൊടുക്കുന്നതൊക്കെ ആയിരിക്കും. അപ്പോൾ ഞാനിതൊരു ചെറിയൊരു വീഡിയോ ഒക്കെ ആയിട്ട് ഇട്ടതാണ് കേട്ടോ. നമുക്കൊരു സന്തോഷമാണല്ലോ ഇങ്ങനെ നിർധനരായ രോഗികൾക്കും അവരെ പരിചരിക്കുന്ന കൂടിയിരിക്കുന്നവർക്കൊക്കെ ഇങ്ങനെ പൊതിച്ചോറ് നമ്മുടെ ഒരു സന്തോഷം അത് നമ്മളിങ്ങനെ പൊതിച്ചോറൊക്കെ ആയിട്ട് കൊടുക്കുമ്പോൾ അതവർ കഴിക്കുമ്പോഴും അവർക്കതൊരു ഹാപ്പി ആണല്ലോ. അപ്പോൾ ആ ഒരു സന്തോഷം ഞാൻ നിങ്ങളായിട്ടൊന്ന് പങ്കുവെക്കാനായിട്ടാണ് ഇത് വീഡിയോ ആയിട്ട് എടുത്തത്. നമ്മൾ അന്ന് തന്നെ അതൊരു ചെറിയൊരു റീലൊക്കെ ആയിട്ട് അന്ന് തന്നെ ഞാൻ ഉച്ചയ്ക്ക് പോസ്റ്റ് ചെയ്തിരുന്നു കേട്ടോ. കുറേ പേര് കണ്ടിട്ട് അത് കമൻറ്റ് ഇട്ട് കമൻ്റ് ഒക്കെ ചെയ്തിരുന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാ കൂട്ടുകാർക്കും
Tata, bye bye, see you.
thank you all.